ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇതെൻ്റെ പുതിയ ചാനലാണ്. ഞാൻ ഈ ചാനൽ തുടങ്ങിയതിന് ശേഷം ഒരു 3-4 വീഡിയോ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എൻ്റെ മകൻ്റെ ബർത്ത്ഡേക്ക് തയ്യാറാക്കിയ ഒരു സദ്യവട്ടത്തിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പം ഡിസംബർ 9-ാം തീയതി എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ അതൊന്നും എനിക്ക് ഷെയർ ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇപ്പോഴാണ് ഞാനത് എഡിറ്റ് ചെയ്തത്. അപ്പോൾ ആ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നേക്കുന്നത്. അപ്പോൾ ഇഞ്ചി, മാങ്ങയച്ചാറ്, നാരങ്ങ അച്ചാറ്, അവിയൽ, തോരൻ, പച്ചടി, അതുപോലെ സാമ്പാർ, പുളിശ്ശേരി, പരിപ്പ്, പപ്പടം, ഇഞ്ചി, അങ്ങനെ ഒരുപാട് കറികൾ തയ്യാറാക്കിയിരുന്നു. അതുപോലെ തന്നെ ഇത് അടപ്രഥമനാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. മോന് അടപ്രഥമനേക്കാളും ബ്രഹ്മസീലാണ് ഇഷ്ടം. പക്ഷേ ഇന്ന് നമ്മൾ ബാക്കി 4 പേർക്കും അടപ്രഥമൻ ഇഷ്ടമായതുകൊണ്ട് മോനും തൽക്കാലം നമ്മൾ അടപ്രഥമനാണ് തയ്യാറാക്കുന്നത്. പിന്നെ ഇത് വിഴുക്കുവരട്ടിക്കാണ് കേട്ടോ. വിഴുക്കുവരട്ടി എന്ന് പറയുമ്പോൾ തേങ്ങ ചേർത്ത വിഴുക്കുവരട്ടി. അതിനായിട്ട് നമ്മൾ ക്യാരറ്റ്, സവാള ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ പിന്നെ ക്യാബേജ് ഇതൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ എടുക്കുന്നത് അവിയൽ തയ്യാറാക്കാനായിട്ട്. ഇപ്പോൾ പച്ചമുളക് ഒരു 3-4-5 പച്ചമുളക്, അതുപോലെ ഈ വെളുത്തുള്ളി, ജീരകം, തേങ്ങ, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ തയ്യാറാക്കുന്നത് അടയാണ്. അട ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുക്കണമല്ലോ. അപ്പോൾ ആദ്യം തന്നെ കുഞ്ഞിതായിട്ടൊക്കെ ഒന്ന് ഇതൊന്ന് കട്ട് ചെയ്തിടുവാണ്. അതിന് ശേഷമാണല്ലോ നമ്മൾ പായസം തയ്യാറാക്കുന്നത്. അപ്പോൾ ഗ്യാസിൽ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗ്യാസ് ചിലവാകും പായസത്തിന്. അതുകൊണ്ട് തന്നെ അടുപ്പിലാണ് കേട്ടോ ഇന്നത്തെ പായസം വയ്ക്കുന്നത്. അപ്പം പാല് തിളച്ച് വന്നതിന് ശേഷം നേരെ അട അടുപ്പിലോട്ടല്ല ഉരുളിയിലോട്ട് ആ പാലിലോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ദാ അട നല്ല രീതിയിൽ തിളച്ചൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോ പാചകം പഠിപ്പിക്കാനായിട്ട് എടുത്തൊരു വീഡിയോ അല്ല, അതൊക്കെ ഷെയർ ചെയ്യാം. ഇത് ഞാൻ മോൻ്റെ ബർത്ത്ഡേക്ക് നമ്മൾ സദ്യയൊക്കെ ഒരുക്കിയതിൻ്റെ ആ ഒരു കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതെന്നുള്ളൂ. അപ്പോൾ മോനിന്ന് 9 വയസ്സാവുകയാണ്. എനിക്ക് ഒരു മോളുണ്ട്, അവൾ +1 പഠിക്കുവാണ്, 16 വയസ്സ്. പിന്നെ അമ്മായിയമ്മ, ഭർത്താവ്, അങ്ങനെ നമ്മൾ 5 പേരുമാണ് ഈ കുടുംബത്തിൽ ഉള്ളത്. മോൻ്റെ ബർത്ത്ഡേക്ക് നമ്മൾ വൈകിട്ടാണ് കേക്ക് മുറിച്ചത്. അപ്പോൾ ഉച്ചയ്ക്ക് സദ്യ ഒരുക്കാമെന്ന് കരുതി. പിന്നെ തമ്പലൈനിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ നല്ലൊരു ജീവിതത്തിലേക്ക് പോകണമെങ്കിൽ നമ്മൾ നല്ല രീതിയിലൊന്ന് കുറച്ചൊക്കെ ഒന്ന് അഭിനയിക്കാൻ പഠിക്കുന്നത് നല്ലതാണ് കേട്ടോ. സത്യസന്ധമായിട്ട് എന്തും വെട്ടിത്തുറന്ന് പറയുന്നത് പോലോട് കൂടെ എല്ലാവർക്കും നമ്മളുടെ ദേഷ്യം മാത്രമേ ഉണ്ടാകത്തുള്ളൂ, വൈരാഗ്യവും ദേഷ്യവും മാത്രമേ ഉണ്ടാകത്തുള്ളൂ കേട്ടോ. എത്ര അഭിനയിച്ച് നിൽക്കാമോ അത്ര ആളുകൾക്ക് നമ്മളോട് സ്നേഹം തോന്നും. ഒത്തടുത്തൊത്ത് സംസാരിക്കുകയും അവർക്കൊപ്പം നിൽക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ അവരെ തെറ്റെന്ത് പറഞ്ഞാലും അത് അംഗീകരിക്കുകയും ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും നല്ല സ്നേഹമായിരിക്കും. അവരെ നല്ല രീതിയിൽ കൊണ്ടുവരാനും നോക്കരുത്, നല്ല രീതിയിൽ സ്നേഹം അഭിനയിക്കുകയും വേണം. നമ്മുടെ മനസ്സിലുള്ള സ്നേഹമൊന്നും ആർക്കും വേണ്ട കേട്ടോ. പുറത്ത് പ്രകടിപ്പിക്കുന്ന സ്നേഹം മതി എല്ലാവർക്കും, ഉള്ളിൽ തട്ടിയുള്ള സ്നേഹം ആർക്കും വേണ്ട. നല്ല രീതിയിൽ അഭിനയിച്ച് സ്നേഹം കാണിക്കുന്നവർക്ക് ജീവിതത്തിൽ എപ്പോഴും സന്തോഷം മാത്രമേ കാണത്തുള്ളൂ. അതറിയാത്തവർക്ക് എപ്പോഴും കുറ്റങ്ങൾ മാത്രമേ കേൾക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ഉള്ളൊരു എന്റെ ഒരു ഉപദേശമാണ്, സ്നേഹം മനസ്സിൽ വെച്ചേക്കാതെ അത് പുറത്ത് കാണിക്കുക. പുറത്ത് കാണിക്കുമ്പോൾ നല്ല രീതിയിലൊന്ന് അഭിനയിച്ചൊക്കെ കാണിക്കുക. മനസ്സിലായില്ലേ? ഇപ്പം നമ്മുടെ അമ്മായിയമ്മയോട് തന്നെ നമ്മൾ സ്നേഹം മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ ആരും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ പിന്നെ ഭർത്താവിന്റെ മുമ്പിൽ വെച്ചായാലും അതുപോലെ തന്നെ നാട്ടുകാരുടെ മുമ്പിൽ വെച്ചായാലും ഒക്കെ ഒന്ന് പുകഴ്ത്തി ഒന്ന് സ്നേഹിക്കുകയൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും ഭയങ്കര കാര്യമായിരിക്കും കേട്ടോ. അപ്പോൾ അതാ സദ്യയൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ ചിപ്സ്, ഉപ്പേരി, പഴം, പപ്പടം, തോരൻ, മെഴുക്ക് പുരട്ടി, അവിയൽ, അതുപോലെ തന്നെ പരിപ്പ്, പുളിശ്ശേരി, സാമ്പാർ, പച്ചടി, അങ്ങനെ ഇഞ്ചി, മാങ്ങ അച്ചാർ, ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതാ ഇലയിട്ട് സദ്യ വിളമ്പാനായിട്ട് പോവുകയാണ് കേട്ടോ. ആദ്യമേ തന്നെ എന്റെ ഹസ്ബൻഡാണ് ഇഞ്ചി വിളമ്പിയത്. അപ്പോഴുണ്ട് വീഡിയോ എടുക്കുന്നു. ഇത് കണ്ടപ്പോഴേ ഹസ്ബൻഡ് ഓടിപ്പോയി. ബാക്കി പിന്നെ ഞാനും മോനും അതുപോലെ തന്നെ മോളും അമ്മായിയമ്മയും എല്ലാവരും കൂടെ ചേർന്ന് സദ്യ വിളമ്പുവാണ് കേട്ടോ. അപ്പോൾ മോള് വിളമ്പുന്ന കണ്ടപ്പോൾ അപ്പോൾ മോനും വിളമ്പണം. അപ്പം പിന്നെ എല്ലാവരും കൂടെ ചേർന്ന് പെട്ടെന്ന് വിളമ്പി തീർക്കാമെന്ന് വിചാരിച്ചു. അഞ്ചില ഇട്ടിട്ട് പ്രത്യേകിച്ച് വിളമ്പുന്നതിന് ഓരോ രീതികളുണ്ടല്ലോ, ഇലയുടെ അങ്ങേയറ്റത്ത് ഇഞ്ചി വയ്ക്കണം, അങ്ങനെയൊക്കെ. ഞാനത് ആകെ കൊണ്ട് കുളമാക്കി ചളമാക്കിയാണ് കേട്ടോ ഇവിടെ നിന്ന് വിളമ്പിയേക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരുവിധം പപ്പടമൊക്കെ മോനാണെങ്കിൽ എടുത്ത് തറയിലോട്ടിട്ട് അതൊക്കെ എടുത്ത് പാത്രത്തിലോട്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ സദ്യയൊക്കെ ഒരുവിധം വിളമ്പി ഒപ്പിച്ച്. ആദ്യമൊക്കെ ഫ്രണ്ട്സിനെയും ബന്ധുക്കളെയൊക്കെ ആദ്യത്തെ ബർത്ത്ഡേക്കും രണ്ടാമത്തെ ബർത്ത്ഡേക്കും ഒക്കെ വിളിച്ചിട്ടുണ്ട്. വീട്ടിൽ നമ്മൾ 5 പേരുണ്ട്, 5 പേരും ചെന്ന് ആഘോഷിക്കുന്നു, അത്രയേ ഉള്ളൂ. ഇപ്പം അങ്ങനെ ആരെയും വിളിച്ച് ബുദ്ധിമുട്ടിക്കത്തില്ല. കാര്യം നമ്മളൊരു ബർത്ത്ഡേക്ക് വിളിച്ച് കഴിഞ്ഞാൽ പിന്നെ അവരെന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് വാങ്ങിച്ചുകൊണ്ട് വരണം. അപ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കത്തില്ലേ. അതുകൊണ്ട് തന്നെ ആരുടെയും അങ്ങനെ പറയാറില്ല. അപ്പോൾ ദാ ഇവിടെ തകർത്ത് വെച്ച് മോനും അമ്മായിയമ്മയും ഞാനും അതുപോലെ തന്നെ മോളും കൂടെ സദ്യ വിളമ്പുവാണ്. ഞാൻ സദ്യ വിളമ്പുമ്പോൾ മോള് വീഡിയോ പിടിക്കും, മോള് സദ്യ വിളമ്പുമ്പോൾ ഞാൻ വീഡിയോ പിടിക്കും. അങ്ങനെയൊക്കെ അങ്ങ് മിക്സാക്കിയിട്ടെല്ലാം ചെയ്യുവാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ വൈകിട്ട് അണ്ണൻ വന്നതിന് ശേഷം കേക്കൊക്കെ മുറിച്ച് നമ്മൾ കേക്കൊക്കെ കഴിച്ചു. അതിന് ശേഷം ബീച്ചിലൊക്കെ പോയി ഹാപ്പിയായിട്ട് അങ്ങനെയൊക്കെ ഇന്നത്തെ മോന്റെ ജന്മദിന വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എന്റെ എല്ലാ കൂട്ടുകാർക്കും thanks for watching.